ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം ശ്രീധരം മാധവം ഗോപികാവല്ലഭം ജാനകീനായകം രാമചന്ദ്രം ഭജേ. അച്യുതം കേശവം സത്യഭാമാധവം മാധവം ശ്രീധരം രാധികാരാധിതം ഇന്ദിരാമന്ദിരം ചേതസാ സുന്ദരം ദേവകീനന്ദനം നന്ദനം സന്തതേ. വിഷ്ണവേ ജിഷ്ണവേ ശംഖിനി ചക്രിണി രുക്മിണീ രാഗിണി ജാനകീ ജാനയേ വല്ലവീ വല്ലഭായാർച്ചിതായാത്മനി കംസവിധ്വംസിനി വംശിനേ തേ നമ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം ശ്രീധരം മാധവം ഗോപികാവല്ലഭം ജാനകീനായകം രാമചന്ദ്രം ഭജേ. ജാനകീനായകം രാമചന്ദ്രം ഭജേ. എല്ലാ ഭക്തമക്കൾക്കും എന്റെ വിനിതമായ പ്രണാമം. കുറച്ച് മക്കൾക്കൊക്കെ വിഷമങ്ങളും അസുഖങ്ങളും ഒക്കെ ഉള്ള മക്കളൊക്കെ എന്നെ വിളിക്കാറുണ്ട്. എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതിൽ ഒത്തിരി കമൻസ് തന്ന മക്കളുണ്ട്, അല്ലാത്ത മക്കളുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കമൻസ് തന്ന മക്കൾ ശകുന്തള, താരാ മനോജ്, ഗീതാ നായർ, ലതാ രാജു, ചന്ദ്രിക, രുക്മിണി മോഹൻ, നിർമ്മല പവിത്രൻ, വിഷ്ണുപ്രിയ, ബിന്ദു സുരേന്ദ്രൻ, ജഗദമ്മ, രാധ, ബിന്ദു പ്രദീപ്, വിലാസിനി വലിയപറമ്പിൽ, സ്മിത, ജയാനിൽ, എൻ യൂസർ, പത്മകുമാരി, ഓമനയമ്മ, ശാന്ത കുഞ്ഞ്, നളിനി സുരേഷ്, ഇങ്ങനെ ഒത്തിരി മക്കൾ പേര് തന്നിട്ടുണ്ട്. അവർ ചില മക്കളിങ്ങനെ പറയും, വിഷമങ്ങളുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരും നല്ല കർമ്മങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും പ്രാർത്ഥനയും വേണം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മയും ശാന്തിയും സമാധാനവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കഴിഞ്ഞ ദിവസം വായിച്ചത് ബാക്കി പ്രിയവ്രതന്റെ ചരിത്രമാണ് വായിച്ചത്. അതിന്റെ ബാക്കി നമുക്ക് വായിക്കാം.
നമ്മൾ പ്രിയവ്രതൻ അവസാനം ബ്രഹ്മാവിന്റെ മകനായ നാരദൻ പറഞ്ഞതനുസരിച്ചുള്ള ഉപദേശങ്ങളെല്ലാം കേട്ടിട്ട് ബ്രഹ്മോപാസനം ചെയ്ത് സാധിച്ചാൻ പുരുഷാർത്ഥം. അതിനുശേഷം അദ്ദേഹത്തിന്റെ മകനായ അഗ്നീധ്രനാണ് പിന്നെ പാലിക്കുന്നത്. അത് നമുക്ക് വായിക്കാം. ധാതൃജൻ പോക്കൽ നിന്നു കിട്ടിയോരുപദേശാൽ ബ്രഹ്മോപാസനം ചെയ്തു സാധിച്ചാൻ പുരുഷാർത്ഥം. എന്നിട്ട് നിർമ്മലനവൻ തന്റെ നന്ദനൻ അഗ്നീധ്രൻ താൻ, അതായത് ഈ പ്രിയവ്രതന്റെ മകനായ അഗ്നീധ്രൻ ജംബുദീപാധിപതി പർവ്വതഗുഹ തന്നിൽ അമ്പുവാതാശനായി തപസ്സു ചെയ്യും കാലം അംബുജ ജന്മാവു തന്നാജ്ഞയാ പോന്നു വന്നാൽ അമ്പരേ നിന്നു പൂർവചിത്തിയാം അപ്സരസ്ത്രീ അവളെ കണ്ടു മോഹിച്ച് അഗ്നീധ്രൻ ഉര ചെയ്താൻ അവളോട്. അതായത് ജംബുദ്വീപാധിപതിയായിരിക്കുന്ന ഈ അഗ്നീധ്രൻ, അതായത് എന്താ പേര്, ഓ പിതാവിന്റെ പേര് പ്രിയവ്രതൻ. പ്രിയവ്രതന്റെ മകനായ അഗ്നീധ്രൻ എന്ത് ചെയ്തു? ജംബുദ്വീപാധിപതിയാണ് അദ്ദേഹം. അദ്ദേഹം ഈ പിതാവ് പുരുഷാർത്ഥമൊക്കെ സാധിച്ചപ്പോൾ ഇദ്ദേഹം പർവ്വത ഗുഹത്തനിൽ അമ്പു, അതായത് വെള്ളവും കാറ്റ്, വാത, അമ്പുവാതാസനായി അശിക്കുക, കഴിക്കുക, ആ വായുവും വെള്ളവും മാത്രം കഴിച്ച് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അംബുജൻ ജന്മാവ്, അംബുജ താമര, താമരയിൽ ജനിച്ചവനാണ് അംബുജ ജന്മാവ്. അതാരാ? ബ്രഹ്മാവ്. അപ്പോൾ ബ്രഹ്മാവിന്റെ ആജ്ഞപ്രകാരം ആരെ പറഞ്ഞു വിട്ടു? പോന്നു വന്നാൻ അമ്പരേ നിന്ന് പൂർവചിത്തിയാം അപ്സരസ്ത്രീ. ഒരു അപ്സരസ്ത്രീയെ ബ്രഹ്മാവ് അവിടേക്ക് വിട്ടു. ആരെ അടുക്കലേക്കാ? ഈ ജംബുദ്വീപാധിപതിയായ പർവ്വതഗുഹയിൽ ആരാ തപസ് ചെയ്യുന്നേ? അഗ്നീധ്രൻ, അതായത് പ്രിയവ്രതന്റെ മകൻ. അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് വിട്ടത് എന്തിനാ? തപസ്സൊക്കെ മുടക്കി ഈ ലോക ചിന്തയിൽ ഇനിയിപ്പം പിതാവ് പുരുഷാർത്ഥം നേടിയിട്ട് ഇനിയിപ്പം രാജ്യം പാലിക്കുന്ന ആരാണ്? അപ്പോൾ ആ മൂത്ത മകൻ ഇദ്ദേഹമല്ലേ, അഗ്നിധരനല്ലേ? അതുകൊണ്ട് ഇദ്ദേഹം ബ്രഹ്മാവ് ഈ അപ്സര സ്ത്രീയെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അംബുജൻ ജന്മാവ് തന്നാജ്ഞയ, ബ്രഹ്മാവിന്റെ ആജ്ഞപ്രകാരം പോന്നു വന്നാൾ അമ്പരേ നിന്ന്, ആകാശത്ത് നിന്ന് പൂർവചിത്തിയ അപ്സര സ്ത്രീ അവളെ കണ്ടു മോഹിച്ച് അഗ്നിധരൻ ഉര ചെയ്താൻ.
അപ്പോൾ ആ സ്ത്രീയെ കണ്ടപ്പോൾ, അപ്സരസല്ലേ, അതിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് അതിയായ മോഹമുണ്ടായി. മോഹിച്ചു. അവളെ കണ്ടപ്പോൾ തപസ്സൊക്കെ അങ്ങ് പോയി. മോഹിച്ച് അഗ്നിധ്രൻ ഉര ചെയ്താൻ അവളോട് ആർ നീ എന്ന് ചൊൽകടോ, മടിയാ, നീ ആരാണെന്ന് പറയൂ, മടിക്കാതെ എന്ന് ഈ അഗ്നിധ്രൻ ആ അപ്സരസ്ത്രീയോട് ചോദിക്കുന്നു. ഞാണില്ലാതൊരു വില്ലും മടമ്പില്ലാതൊരമ്പും ആനന്ദം വരുമാറ് കൈക്കൊണ്ടു മനോജ്ഞമായി എന്തൊരു കാര്യമായി പെരുമാറുന്നു ഭവാൻ. എന്തൊന്ന് ചിന്തിച്ചിപ്പോൾ ഇവിടേക്ക് എഴുന്നള്ളി. ഏതൊരു ലോകത്തിങ്കൽ ഉണ്ടായി ഭവാൻ മമ ചേതസി കൊതിയുണ്ടു കാൺകയിൽ അവിടവും. യാതൊരു ലോകത്തു നിന്നിങ്ങനെ സമങ്ങളായി ചേതോ മോഹനങ്ങളായി ലോകലോഭിതങ്ങളായി മാറത്തു തഴമ്പുകൾ എത്രയും വലുതത്രേ മാമുനി ശ്രേഷ്ഠ നമസ്കാരം കൊണ്ടത്രയല്ലേ. കേശവം നീളമുണ്ടങ്ങിളകാതിരിക്കയാൽ കേശവഭക്തന്മാരിൽ ചിന്തിക്കിൽ മുമ്പനല്ലോ. കേശവമൊക്കെ മുടിയൊക്കെ ശരിക്ക് വളർന്നിരിക്കുന്നു. അതുമാത്രമല്ല, എന്താ കേശവം നീളമുണ്ട്, ഇളകാതിരിക്കുന്ന മുടിയൊക്കെ ഒട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുവാണ്. ഒത്തിരി നാളുകൊണ്ട് മുടിക്ക് ഇളക്കമില്ല. ഉറഞ്ഞുറഞ്ഞ് തന്നെ ഈ തപസ് ചെയ്യുന്നവരുടെ മുടിയൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നത്? ചീപ്പൊക്കെ ഒന്നും ഇല്ലാത്തതുകൊണ്ട്, ഉടക്കൊന്നും അറുക്കാത്തതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു ഇളകാതെ. അതുകൊണ്ട് പറയുന്നു, മുടിക്കും നീളമുണ്ട് ഇളകാതിരിക്കയാൽ കേശവ ഭക്തന്മാരിൽ ചിന്തിക്കൽ മുമ്പനല്ലോ. ഭഗവാന്റെ ഭക്തന്മാരിൽ വെച്ച് മുമ്പനാണല്ലോ അങ്ങ്. ഉണ്ടിതു തേജസ്സുകൾ എത്രയും ഊറ്റമത്രേ. തേജസ്സും അങ്ങേയറ്റമായി ഉണ്ട്, ഊറ്റമാണ്. രണ്ടവയവങ്ങളിത് എങ്ങനെ ഉണ്ടായി വന്നു? കണ്ടോളം കൊതി വരും, തടവിടുവാൻ തോന്നും. ഇത്തരം ഗ്രാമ്യ വിദഗ്ധങ്ങളാം വചനങ്ങൾ സത്വരം പറയുന്നോരഗ്നീധ്ര ഗുണങ്ങളാൽ ആക്ഷിപ്ത ചിത്തയായ പൂർവ്വചിത്തിയുമപ്പോൾ ഈ ക്ഷണം കൊണ്ട് പറഞ്ഞവനെ മോഹിപ്പിച്ചാൾ. ഇതെല്ലാം പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവന് മോഹം ഉണ്ടാക്കി വെച്ചു ഇവർ ഇതൊക്കെ പറഞ്ഞപ്പോൾ. എങ്കിലോ സമങ്ങളായി ഉന്നത തരങ്ങളായി കുങ്കുമ പങ്കം അലങ്കരിച്ചുള്ള അവയവം തൊട്ടാലും അണച്ചുടൻ മാറത്തു ചേർത്താലും അങ്ങിഷ്ടമുണ്ടെങ്കിൽ അധരാമൃതം നുകർന്നാലും ഏറിയ കാലം ചെയ്ത തപസ്സിൻ ഫലം കൊണ്ട് പാരമൊരാനന്ദവും ആത്മനി ചേർത്തിടുവൻ. ഇദ്ദേഹം ഒരുപാട് നാൾ തപസ് ചെയ്തതാണല്ലോ, ഇത്രയൊക്കെ തേജസ്സും മുടിക്ക് നീളവും എല്ലാം ഉണ്ടായി. അപ്പോൾ ഉള്ളിൽ അത്രമാത്രം ആത്മാവിൽ ചേർന്ന് ലയിച്ച ഒരു സന്തോഷം അദ്ദേഹത്തിനുണ്ട്. ഉള്ളിലെ കർണത്തിനാൻ ആനന്ദമാശു പുറത്തുള്ളൊരു കർണങ്ങൾ കൊണ്ട് ഞാൻ ഉണ്ടാക്കുവൻ. എന്നാൽ ഇവിടെ പുറമേ ബാഹ്യമായിട്ടുള്ള ഒരു എന്താ പറയുന്നത്, അതെന്തിനാ എങ്ങനെ പറയുന്നത്, ഈ ആത്മീയമായ ഉള്ള തേജസ്സൊക്കെ അദ്ദേഹം ഉണ്ടാക്കി. എന്നാൽ ഇവിടെ ഈ അപ്സരസ് പറയുന്നു പുറമേ ബാഹ്യമായിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കുവൻ. കാരണം ഇങ്ങനെ ഇദ്ദേഹത്തിനെ മോഹിപ്പിച്ച് ആത്മീയമായതെല്ലാം മാറ്റി ഈ ലോക ചിന്തയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പുറമേ ഉള്ളൊരു എന്തോ അതിന് പറയുന്നത് എനിക്കറിയാൻ വയ്യ, പുറമേ ഇങ്ങനെ ഇഷ്ടപ്പെടുത്തുന്നത് അതാണ് ഇവർ ചെയ്യുന്നത്. ഈ സ്ത്രീ അത് ഞാൻ ഉണ്ടാക്കുവൻ. അതാണ് ഉള്ളിലെ കരണത്തിനാൻ ആനന്ദം ആശ് പുറത്തുള്ളൊരു കരണങ്ങൾ കൊണ്ട് ഞാൻ ഉണ്ടാകുവൻ. അപ്പം ഇത്രയും ഇത് ഇദ്ദേഹം ഉണ്ടാക്കിയതിനേക്കാൾ ഉള്ള രീതിയിൽ ഇവർ പുറമേ ഉള്ള ബാഹ്യ സൗന്ദര്യം കൊണ്ടൊക്കെ അതുപോലുള്ള ഒരു ആനന്ദം ഉണ്ടാക്കുവൻ. ഇത്തരം ചൊല്ലി സമാശ്ലേഷ ചുംബനങ്ങളാൽ ചിത്തവും ആർദ്രമാക്കി കേവലാത്മനാ നന്നായി അന്യോന്യം രമിച്ച് അനേകായിരം സംവത്സരം അന്യൂനരാഗം പൂണ്ടു വസിച്ചാരിരുവരും. ഒരുപാട് കാലം അവരിങ്ങനെ സന്തോഷമായിട്ട് ഒത്ത് ഒരു ഗൃഹസ്ഥാശ്രമം നന്നായി എന്നുവെച്ചാൽ അവർ നന്നായി സുഖിച്ച് കഴിയുന്നു. എന്നിട്ടോ 9 പുത്രന്മാരും ഉണ്ടായത് അതുകാലം 9 പേർക്കും നാമം വെവ്വേറെ കേട്ടുകൊള്ളുക. നാഭിയും കിംപുരുഷൻ മൂന്നാമൻ ഹരിതാനും നാലാമൻ ഇളാവൃതൻ രമ്മകൻ ഹിരൺമയൻ ഏഴാമൻ കുരുവെന്നു എട്ടാമൻ ഭദ്രാശ്വനും കോഴയെന്നിയേ കേൾപ്പിൻ കേതുമാലനും. പിന്നെ 9 പുത്രന്മാരെ ഇങ്ങനെ ജനിപ്പിച്ചട്ടംബുജോത്ഭവ ലോകം പൂർവചിത്തിയും പുക്കാൾ. ഇങ്ങനെ ഒരുപാട് കാലം താമസിച്ചവർ തങ്ങളെ താമസിച്ചിട്ട് 9 പുത്രന്മാരും അവരെല്ലാം ജനിപ്പിച്ച് വളർത്തി എല്ലാം ചെയ്തിട്ട് ഇവരെന്ത് ഈ പൂർവചിത്തിയായ അപ്സരസ്ത്രീ, അപ്സരസിന്റെ പേരാണ് പൂർവചിത്തി. അവർ അവസാനം അംബുജോത്ഭവ ലോകത്തേക്ക് അങ്ങ് പോയി. ബ്രഹ്മാവല്ലി അവിടെ നിന്ന് ഇങ്ങോട്ട് അയച്ചത് ഇവരെ ഈ അഗ്നിധ്രന്റെ തപസ്സൊക്കെ മാറ്റി ഈ ബാഹ്യമായ ജീവിതത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ തപസ്സൊക്കെ മാറ്റി സന്തോഷമായിട്ട് അവർ തങ്ങളെ കഴിഞ്ഞു. 9 മക്കളും ഉണ്ടായി. അങ്ങനെ അവർ പിന്നെ ഒടുക്കം എങ്ങോട്ട് പോയി? ബ്രഹ്മലോകത്തിലേക്ക് തന്നെ പോയി. അവിടെ നിന്നാണല്ലോ ബ്രഹ്മാവ് ഇങ്ങോട്ട് വിട്ടത്. അവിടേക്ക് തന്നെ അംബുജോത്ഭവ ലോകം, അത് ബ്രഹ്മലോകത്തേക്ക് പൂർവചിത്തിയും പുക്കാൾ അവിടേക്ക് പോയി. അക്കാലം അഗ്നീധ്രനും തന്നെ ജംബുദീപം. അപ്പം ആ ഭർത്താവായ അഗ്നീധ്രൻ എന്ത് ചെയ്തു? ഈ ജംബുദീപം ഒക്കവേ പകുത്തു തൻ നന്ദനന്മാർക്കു നൽകി. അവർക്ക് ഈ 9 മക്കളുണ്ടല്ലോ. അവർ ആദ്യത്തെ മകന്റെ പേര് നാഭിയാണ്. അപ്പോൾ മൂത്ത മകൻ നാഭിയാണ് ഇനി ഇവിടെ രാജ്യം പാലിക്കേണ്ടത്, ഈ വിശ്വം പാലിക്കേണ്ടുന്നത്. അതുകൊണ്ട് ഒക്കവേ പകുത്തു തൻ നന്ദന്മാർക്ക് നൽകി ദ്വീപുകളൊക്കെ. താൻ പിന്നെ തപോബലം കൊണ്ടുപോയി ബ്രഹ്മലോകേ. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? മക്കൾക്കിതെല്ലാം കൊടുത്തിട്ട് അദ്ദേഹവും തപോബലം കൊണ്ട് ബ്രഹ്മലോകത്തേക്ക് തന്നെ ചെന്നു. ആ പൂർവചിത്തിന്റെ അടുക്കലേക്ക് തന്നെ ചെന്നു. മറ്റവർക്ക് അവിടുന്ന് വന്നതുകൊണ്ട് അങ്ങോട്ട് നേരെ ചെല്ലാം. ഇദ്ദേഹം തപസ്സിന്റെ ബലം കൊണ്ട് തന്നെ അവിടേക്ക് ചെന്നിട്ട് സാമ്പ്രതം രമിച്ചു പോൽ പൂർവചിത്തിയുമായി ബ്രഹ്മലോകത്തേക്ക് ചെന്നിട്ട് അവിടെ ചെന്ന് പൂർവചിത്തിയുമായി സുഖമായി സന്തോഷമായിട്ട് കഴിയുന്നു. ആത്മതുല്യാഖ്യങ്ങളായി 9 ഖണ്ഡങ്ങളും ആത്മതുല്യങ്ങളായി രമിച്ചാരവറുകളും. അപ്പോൾ ഈ 9 ഖണ്ഡങ്ങൾക്ക് അവരവരുടെ പേരിനൊത്ത തന്നെയാണ് ആ ജംബൂദ്വീപത്തിനും ഓരോ പേരുകളിട്ടത്. അത് ആത്മതുല്യ ആഖ്യ. ആഖ്യ എന്ന് വെച്ചാൽ അവർക്ക് എന്താണ് ഈ 9 പേർക്കും പേര്, അതുപോലെ തന്നെ ഈ 9 ദ്വീപിനും അവരുടെ പേരിനൊത്ത് തന്നെ അത് പേരിട്ടു. അപ്പോൾ ആത്മതുല്യങ്ങളായി രമിച്ചാൽ അവർ സന്തോഷമായിട്ടിങ്ങനെ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ അഗ്നീധ്ര തനയന്മാരക്കാലം മേരുവിന്റെ ആത്മജമാരാം നവകന്യകമാരെ വേട്ടാർ. മേരുവിന്റെ പുത്രിയായ നവകന്യകമാരുണ്ട്, 9 കന്യകമാർ മേരുവിനുണ്ട്. അപ്പോൾ അഗ്നീധ്രന്റെ തനയന്മാരെന്ന് വെച്ചാൽ ഈ അഗ്നീധ്രൻ ബ്രഹ്മലോകത്തേക്ക് പോയല്ലോ, 9 പുത്രന്മാരെയും ഇവിടെ ആക്കിയിട്ട് ആ 9 പുത്രന്മാരെ എന്ത് ചെയ്തു? മേരുവിന്റെ ആത്മജമാരായ 9 കന്യകമാരുണ്ട്. അവരെ ഓരോരുത്തരെയായി മേരുദേവിയെയും പ്രതിരൂപ ഇങ്ങനെ ഒത്തിരി മക്കൾ 9 പേരുണ്ടെങ്കിൽ ഈ പേര് പറയാം. ആത്മജമാരാ നവകന്യകമാരെ വേട്ടാർ. ഈ അഗ്നിധരന് 9 മക്കൾ, മേരുവിന് 9 പുത്രിമാർ. അവർ തങ്ങളി തങ്ങളി അങ്ങോട്ടും ഇങ്ങോട്ടും മൂത്തതനുസരിച്ച് അവർ കെട്ടി. ആത്മജമാരാ നവകന്യകമാരെ വേട്ടാർ മേരുദേവിയും പ്രതിരൂപയും ഉഗ്രദംഷ്ട്രീ ചാരുലോചനയാകും ലതയും രമ്യതാനും ശ്യാമയും നാരി ഭദ്ര ദേവവീതിയും ഇതി നാമങ്ങവർകൾക്കും വെവ്വേറെ എല്ലാം കേൾപ്പിൻ. അവിടെ മേരുദേവിയാകിയ പത്നിയോട് അവനീപതി നാഭി പുത്രസമ്പത്തിനായി. അങ്ങനെ ഈ നാഭി എന്ന് പറയാണ് അഗ്നിധരന്റെ മൂത്ത മകൻ. ആ മൂത്ത മകൻ ഈ മേരുവിന്റെ മൂത്ത മകളായ മേരുദേവിയെ വിവാഹം കഴിച്ചു. എല്ലാവരെയും 9 പേരും കഴിച്ചുവെങ്കിലും ഈ മൂത്ത മേരുവിന്റെ മൂത്ത മകളാണ് മേരുദേവി. അഗ്നിധരന്റെയും നാഭി എന്ന് പറയുകയാണ് മൂത്ത മകൻ. അപ്പോൾ അവനീപതി, അതായത് ഭൂമിയുടെ പതിയായ നാഭി രാജാവ് എന്ത് ചെയ്തു? മേരുദേവിയായി കെട്ടിയേക്കുന്ന പത്നി, മേരുദേവിയാകിയ പത്നിയോട് അവനീപതി നാഭി പുത്രങ്ങളില്ലാതെ വിഷമിച്ചപ്പോൾ പുത്രസമ്പത്തിനായി ദക്ഷിണ സമുദ്രതീരത്ത് ചെന്നിരുന്നുടൻ. അങ്ങനെ അവരിങ്ങനെ മക്കളില്ലാത്ത ഉണ്ടായിരിക്കാം. പുത്രസമ്പത്തിനെന്ന് വെച്ചാൽ അത്രയും കാലം ഒരുപാട് നാൾ കഴിഞ്ഞല്ലോ വിവാഹം ചെയ്തിട്ട്. പക്ഷേ അവർ പുത്രങ്ങളില്ലാഞ്ഞിട്ടായിരിക്കാം പുത്രസമ്പത്തിന് വേണ്ടിയിട്ട് ദക്ഷിണ സമുദ്ര തീരത്ത് ചെന്നിരുന്നുടൻ ദക്ഷിണ ബഹുലമായി യജിച്ചു ഭഗവാനെ. ഭഗവാനെ ഇങ്ങനെ ബഹുലമായിട്ട് അത്രത്തോളം ആർത്തി പിടിച്ച് ഭഗവാനെ യജിക്കുകയാണ്. കാരണം ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട്. അഗ്നികുണ്ഡത്തെങ്കിൽ നിന്ന് ആവിർഭൂതനുമായാൻ. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു? ഇങ്ങനെ ഭജിച്ചപ്പോൾ അഗ്നികുണ്ഡത്തിൽ നിന്ന് ആവിർഭൂതനായി ഭഗവാൻ അവിടെ വന്നു. ചിൽഖനനായ പരൻ ഭഗവാൻ പരമാത്മാ. അഗ്നികുണ്ഡത്തിൽ നിന്ന് ആവിർഭൂതനുമായാൻ ചിൽഖനനായ പരൻ ഭഗവാൻ പരമാത്മാ. ഭഗവാൻ അങ്ങനെ ഇവരുടെ തപസ്സും ഭഗവാനുള്ള പ്രാർത്ഥനയെല്ലാം കണ്ടപ്പോൾ അവിടുന്ന് അഗ്നികുണ്ഡത്തിൽ നിന്ന് ഭഗവാൻ അവിടെ വന്നു. അക്കാലം ഋത്തിക്കുകൾ സദസ്യന്മാരെന്നിവരൊക്കവേ നമസ്കാര സ്തുതികളും ചെയ്താൻ. അങ്ങനെ അഗ്നികുണ്ഡത്തിൽ നിന്ന് ഭഗവാൻ ആവിർഭൂതനായപ്പോൾ ചിൽഖനനായ ഭഗവാൻ പരമാത്മാവാണല്ലോ. അപ്പോൾ എന്ത് വന്നു? ആ സമയത്ത് ഋത്വിക്കുകളും സദസ്യന്മാരും, അവിടെ ഒത്തിരി സദസ്യന്മാരൊക്കെ ഉണ്ട് പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ. അപ്പോൾ അവരെല്ലാവരും ഒക്കവേ നമസ്കാര സ്തുതികളും ചെയ്താൽ ഭഗവാനിങ്ങനെ അവിടെ ആവിർഭൂതനായപ്പോൾ ഇവരെല്ലാവരും ഭഗവാനെ അത്രത്തോളം ഭജിക്കുവാണ്. ഈശ്വരാ ഭഗവാനേ പരബ്രഹ്മമേ പോറ്റി ശാശ്വതമായ മൂർത്തേ ശരണം ജഗന്നാഥ. ഞങ്ങളാൽ ചെയ്യപ്പെട്ട പൂജയെ വഴി പോലെ ഞങ്ങളിൽ വളർന്നൊരു കാരുണ്യം അതിനാലേ വൈകാതെ പരിഗ്രഹിക്കണമേ ഭഗവാനേ. വൈകാര്യമൂർത്തേ ഭേദമാർക്കറിയാവതയ്യോ. നിന്തിരുവടിയുടെ ഗുണങ്ങൾ വർണ്ണിപ്പാനും നിന്തിരുവടിയെ നന്നായി പ്രസാദിപ്പിപ്പാനും ഞങ്ങൾക്ക് ശക്തി പോരാ പരമാനന്ദമൂർത്തി, ഞങ്ങളെ അനുഗ്രഹിക്കണമെങ്കിലും നാഥ. അപ്പോൾ ഞങ്ങൾക്ക് ഭഗവാനെ പ്രസാദിപ്പാനുള്ള ശക്തി പോരാ, ഞങ്ങൾക്കതിനുള്ള അറിവൊന്നുമില്ല ഭഗവാനെ, എന്നാലും ഞങ്ങളെ അനുഗ്രഹിക്കണമെങ്കിലും നാഥ. നിന്തിരുവടിയുടെ തിരുനാമങ്ങളെല്ലാം സന്തതം വചനഗോചരമായി വരേണമേ. ഭഗവാന്റെ തിരുനാമങ്ങൾ ഇവർ എന്തൊക്കെയാ പറഞ്ഞ് സ്തുതിക്കുന്നേ, അതെല്ലാം എന്ന് വെച്ചാൽ നല്ലൊരു സന്തതിയെ കൊടുക്കണം, അവരെ കനിയണം, ആ നാഭിയെയും മേരുദേവിയെയും അനുഗ്രഹിക്കണം എന്ന് എല്ലാവരും കൂടെ പ്രാർത്ഥിക്കുക. കാരണം രാജ്യത്തെ വേണ്ടുന്ന രാജാവല്ലേ. അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും കൂടെ ഭഗവാനെ ഇങ്ങനെ ഭജിക്കുന്നു. ഭജിക്കാൻ ഞങ്ങൾക്ക് ശക്തി പോരാ ഭഗവാനെ, എന്നാലും പരമാനന്ദമൂർത്തേ ഞങ്ങളെ അനുഗ്രഹിക്കണമെങ്കിലും നാഥ നിന്തിരുവടിയുടെ തിരുനാമങ്ങളെല്ലാം സന്തതം വചനഗോചരമായി വരയണമേ. ഇവരെങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്? ഭഗവാനെ കരുണചരണേ തൃക്കൺ പാർക്കണമേ. ഇത് പറയുമ്പോൾ അത് വചനമാണല്ലോ, വചനമാണ് ഈശ്വരൻ. അപ്പോൾ ഈ വചനം അങ്ങോട്ട് ചെല്ലുന്ന അത് ഗോചരമായി വരയണമേ, അതുപോലെ തന്നെ സംഭവിക്കണമേ. അതാണ് വചനങ്ങളെല്ലാം ഗോചരമായി വരയണമേ. തൃക്കഴലിണ കൂപ്പി നിൽക്കുന്ന രാജർഷികൾ മുഖ്യനെ കരുണയാ തൃക്കൺ പാർത്തരുളേണം. അങ്ങനെ ഭഗവാനെ തൃക്കഴലിണ കൂപ്പി നിൽക്കുന്ന രാജർഷികളൊക്കെ ഈ മുഖ്യനാരാ? നാഭി. മുഖ്യനെ കരുണയാ. അവിടെ ഒരു മുഖ്യൻ വേണമല്ലോ, നമ്മുടെ നാട് ലോകത്തിനൊരു മുഖ്യൻ വേണമല്ലോ നാട്ടിന്. അപ്പോൾ അങ്ങനെയുള്ള ആ നാഭി ആയിരിക്കുന്ന അദ്ദേഹം മുഖ്യനാണ്. അദ്ദേഹത്തിനെ ഭഗവാന്റെ കരുണയാ തൃക്കൺ പാർത്തരുളേണം. നിന്തിരുവടി പോക്കൽ നിന്നൊരു തനയനെ എന്തൊരു കഴിവിനെ ലഭിപ്പാൻ എന്നിവിടെ എന്താ ഒരു കഴിവ് ഭഗവാനെ. ഭഗവാന്റെ അടുക്കൽ നിന്ന് പോക്കൽ, ഭഗവാന്റെ അടുക്കൽ ഭഗവാനിൽ നിന്ന് ഒരു തനയനെ, ഒരു കുട്ടിയെ എന്തൊരു കഴിവിനെ ലഭിപ്പാൻ എന്നീ വണ്ണം. എന്താ ഭഗവാനെ അതിനൊരു കഴിവ്, എന്ത് ഞങ്ങൾ ചെയ്യണം അവിടെ നിന്നൊരു കുഞ്ഞിനെ തരാൻ? ഭഗവാന്റെ തൃക്കൺ പാർത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണം നാരായണ കൃഷ്ണ ഭഗവാനെ, അവിടുന്ന് ഒരു കുഞ്ഞിനെ തരാൻ ഞങ്ങൾക്ക് എങ്ങനെയാ ഭഗവാനോട് അപേക്ഷിക്കേണ്ടുന്നത്? അപ്പോൾ ഭഗവാനോടുള്ള രീതിയിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഒരു കുട്ടിയാവുമ്പോൾ നല്ലൊരു കുഞ്ഞായിരിക്കുമല്ലോ, ഈശ്വരനോട് ചേർന്ന് നിൽക്കുന്നൊരു കുട്ടിയായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് നിന്തിരുവടി പോക്കൽ ഭഗവാന്റെ അടുക്കൽ നിന്നൊരു തനയനെ എന്തൊരു കഴിവിനെ ലഭിപ്പാനെന്നീ വണ്ണം ചിന്തിച്ചു.
നിൽക്കുന്നൊരു ഭൂപതി പ്രവരൻ്റെ സന്തോഷം വരുത്തേണം നിന്തിരുവടിനാഥ. അങ്ങനെ എല്ലാവരും കൂടെ പ്രാർത്ഥിക്കുക. ഇത്തരം നാനാവിധ സ്തുതികൾ കൊണ്ടു നന്നായി പ്രസ്തുതനായ പരൻ ഭഗവാൻ അതു നേരം. എല്ലാവരുടെയും പ്രാർത്ഥന പറയാം മക്കളെ, എന്തെങ്കിലും ഒരു രോഗമോ വിഷമങ്ങളോ വന്നാൽ സർവ കുടുംബത്തിലുള്ള എല്ലാവരും, അതിപ്പോൾ നമ്മളൊരു കുടുംബം എത്ര മക്കളുണ്ടത്, നമുക്ക് ഒരു വിഷമം വരുമ്പോൾ സർവ്വ പേരും കൂടെ പ്രാർത്ഥിക്കണം. എന്തും അപ്പോൾ മാറും. ഒന്നിലധികം പേര് പ്രാർത്ഥിക്കുന്നത് ഭഗവാൻ കേൾക്കും, അതിൻ്റെ മധ്യത്തിൽ തന്നെ ഭഗവാൻ കാണും. അതാണ് ഭഗവാൻ എല്ലാവരും കൂടെ ചേർന്നിരുന്ന് ഒരു നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒരാൾക്ക് വിഷമോ ഒക്കെ വന്നാൽ സർവ്വ പേരോട് ഒത്തിരുന്ന് പ്രാർത്ഥിക്കുക, അത് അച്ചട്ടായിട്ട് ഭഗവാൻ കേൾക്കും. അത് ഇവിടെ അങ്ങനെ സംഭവിക്കുന്നത്. എല്ലാവരും ഋത്തുക്കളും സദസ്യരും എല്ലാവരും കൂടെ പ്രാർത്ഥിച്ചപ്പോൾ ഇത്തരം നാനാവിധ സ്തുതികൾ എല്ലാവരും കൂടെ പ്രാർത്ഥിക്കുന്നതാണ് നാനാവിധം എന്ന് പറയുന്നത്. ഒന്നിലധികം പേരുകൾ പ്രാർത്ഥിക്കുമ്പോൾ നന്നായി പ്രസ്തുതനായ പരൻ ഭഗവാൻ അതു നേരം സന്യാസം ധർമ്മസ്ഥിതി ഭൂമിയിൽ ഉറപ്പിപ്പാൻ ധന്യനാം നാഭി തൻ്റെ പത്നിയാം മേരുദേവി തന്നിലങ്ങ് അവതരിച്ചിടിനാൻ അതുകാലം. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു? സന്യാസം ധർമ്മസ്ഥിതിയൊക്കെ നമ്മുടെ ഭൂമിയിൽ വേണം, എല്ലാം വേണം. തെളിവില്ല, എങ്ങനെ വായിക്കും എന്തോ. അപ്പോൾ ഭഗവാൻ എന്ത് ചിന്തിച്ചു? ഇവിടെ നമ്മുടെ ലോകത്ത് എല്ലാം വേണമല്ലോ, സന്യാസവും ധർമ്മസ്ഥിതി ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളതുകൊണ്ട് ഇത് ഭൂമിയിൽ ഉറപ്പിക്കണമല്ലോ. അതുകൊണ്ട് ഭഗവാൻ ധന്യനാം നാഭി തൻ്റെ പത്നിയാം മേരുദേവി തന്നിൽ അങ്ങ് അവതരിച്ചിടിനാൻ അതുകാലം. അങ്ങനെ ഭഗവാനോട് ചിന്തിച്ചു, ഇത്രയും പ്രാർത്ഥിക്കുന്നില്ലേ, ഭഗവാൻ തന്നെ നാഭിയുടെ ഭാര്യയായ ഈ മേരുദേവിയിൽ അവതരിച്ചു അതുകാലം. മന്നവൻ താനും പ്രസാദിച്ചാൻ അങ്ങ് അതിശയം ഭഗവൽ ലക്ഷണങ്ങൾ പലവും കാണുക കൊണ്ടും. ഭഗവാൻ ഇങ്ങനെ അവതരിച്ചപ്പോൾ മന്നവൻ താനും പ്രസാദിച്ചാൻ അങ്ങ് അതിശയം, എത്ര അതിശയമായിരിക്കുന്നു. ഇത്രയും പ്രാർത്ഥിച്ചപ്പോൾ അന്ന് ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഇന്നെന്താ ഒക്കാത്തേ? ഇന്ന് അതിനേക്കാൾ ഒക്കും മക്കളെ. നമ്മൾ ചിന്തിക്കണം. ഇതൊക്കെ ഇതിങ്ങനെ കൊണ്ടത് ഉറപ്പ് വരുത്തണം. നമ്മുടെ ഉറപ്പും വിശ്വാസമാണ്. നമ്മൾക്ക് വിശ്വാസം വേണം. അങ്ങനെ കിട്ടും, അത് ഉറച്ചതാണെന്നുള്ള വിശ്വാസമാണ് നമ്മളെ രക്ഷിക്കുന്നത്. അപ്പം ആ വിശ്വാസം എങ്ങനെ ഉണ്ടാകണം? നമ്മൾ ഭഗവാന്റെ മക്കളാകുമ്പോൾ വിശ്വാസം ഉണ്ടാകും. അപ്പോൾ ഭഗവാൻ ചിന്തിക്കുക, എൻ്റെ മക്കളായതുകൊണ്ടാണ് അവർക്ക് ഇത്ര ഉറപ്പ്, അപ്പോൾ കൊടുത്തല്ലേ പറ്റൂ. മക്കൾ കൊടുക്കാതെ മറ്റാർക്ക് കൊടുക്കും? അതുകൊണ്ട് ഭഗവാൻ തന്നെ ചിന്തിക്കും, ഇത്രയും ഉറപ്പ് അവർക്കുണ്ടെങ്കിൽ അവരെൻ്റെ മക്കൾ തന്നെയാണ്, അപ്പോൾ എനിക്കത് കൊടുത്തേ പറ്റൂ, ഒരിക്കലും കൊടുക്കാതിരിക്കത്തില്ല. അതാണ് ഇവിടെ ആ ഒരു ലെവലിൽ തന്നെ നമ്മൾ വരണം. നമ്മൾ അങ്ങനെ ആയിത്തീരണം, യഥാർത്ഥ മക്കളാവണം. ഒരു ദൈവ പൈതൽ തന്നെ ആകാമെങ്കിൽ ഈശ്വരൻ പിന്നെ ആരെയും അങ്ങനെയുള്ള മക്കളെ തള്ളിക്കളയത്തില്ല. അവരുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കാതെ എങ്ങും പോകത്തില്ല. ഇവിടെ അങ്ങനെ എല്ലാം ഇത് ഈ ഭാഗവതമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, വെറുതെയൊന്നും അല്ല ഇത് എഴുതിയിട്ടേക്കുന്നത്. ഇതെല്ലാം അനുഭവകാലങ്ങൾ നമുക്ക് തന്നെ ഇപ്പോൾ അറിയാലോ. കൃഷ്ണൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പണ്ട് പണ്ടേ കേട്ട്. ഇപ്പം ദ്വാരകയും വൃന്ദാവനമൊക്കെ നമ്മൾ കാണുന്നില്ലേ? അതുപോലെ ഓരോരോ അപ്പം നമ്മൾ ചിന്ത, അയ്യോ ഇതൊക്കെ ഇത്ര ഇത്ര സത്യമായ പണ്ട് എത്രയോ വർഷത്തിന് മുന്നേ ഉള്ള കാര്യങ്ങൾ അവിടെ ഇപ്പോൾ ഇങ്ങനെ നമ്മൾ ചിന്തിക്കുന്നില്ലേ? അതുപോലെ നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നമുക്കിതൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ നമ്മൾ ഭാഗവതം വായിക്കും, അത് വിശ്വസിക്കണം. അപ്പോൾ നമുക്കെല്ലാം ഭഗവാൻ വേണ്ടുന്നതൊക്കെ നമ്മൾ എങ്ങനെയാ നമ്മൾ ഈശ്വര പൈതലാകണം. അങ്ങനെ ധന്യനാം നാഭി തന്റെ പത്നിയാം മേരുദേവി തന്നിലങ്ങ് അവതരിച്ചിടിനാൻ അത് കാലം. അങ്ങനെ ഭഗവാൻ അവതരിച്ചു. മന്നവൻ താനും പ്രസാദിച്ചാനങ്ങ് അതിശയം ഭഗവത് ലക്ഷണങ്ങൾ പലവും കാണുക കൊണ്ടും. ഒരുപാട് കാര്യങ്ങൾ ഭഗവാന്റെ ലക്ഷണങ്ങളെല്ലാം ആ ജനിച്ച കുഞ്ഞിന് കാണുന്നു. അങ്ങനെ കാണുക കൊണ്ടും സകല ഗുണങ്ങൾക്കും ആധിക്യം കാണുക കൊണ്ടും, ഗുണങ്ങൾ മാത്രമല്ല ഗുണങ്ങൾക്ക് ആധിക്യമുണ്ട്, നല്ല ബലമുണ്ട്, ദൃഢതയുണ്ട്. നമ്മൾ തന്നെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വെറുതെ ഒരു എന്ത് കാര്യത്തിനായാലും ദൃഢത വേണം. അതെങ്ങനെ ഉണ്ടാവും? അത് യഥാർത്ഥ ജ്ഞാനം ഉണ്ടെങ്കിൽ അതുണ്ടാവും. ഭഗവാനിൽ നിന്ന് വരുന്നതിന് ആ ഒരു ജ്ഞാനം ഉണ്ടാകും, ആ ദൃഢതയുണ്ടാവും, ആധിക്യം ഉണ്ടാവും. അതാണ് ഇവിടെ ലക്ഷണം. ഭഗവത് ലക്ഷണങ്ങൾ പലവും കാണുക കൊണ്ടും സകല ഗുണങ്ങൾക്കും ആധിക്യം കാണുക കൊണ്ടും നമുക്കതിലൊരു ഉറപ്പായ ഒരു ആധിക്യമുണ്ട്. ഒരു വചനം പറഞ്ഞാൽ അത് ശരിയാണെന്ന് മറ്റുള്ളവർ അംഗീകരിക്കണമെങ്കിൽ അതിനൊരു ആധിക്യം വേണം. ആ വചനത്തിനൊരു ബലം, ദൃഢത ഉണ്ടാകണം. അപ്പം മനസ്സിലാക്കി ഇത് യഥാർത്ഥ പറയുന്നത് ഭഗവാന്റെ അരുളപ്പാട് പോലെയാണിത് കേൾക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഭഗവാൻ ലക്ഷണങ്ങൾ ഇങ്ങനെയാണ്. അതുകൊണ്ട് ഇവിടെ എന്ത് കണ്ടു ആ കുട്ടിയിൽ? സകല ഗുണങ്ങൾക്കും ആധിക്യം കാണുക കൊണ്ടും ഋഷഭൻ എന്ന് താതൻ നാമവും അരുൾ ചെയ്തു. അപ്പം ആ കുട്ടിക്ക് എന്ത് പേര്? ഋഷഭൻ എന്ന് താതൻ, അത് നാഭിയാകുന്ന താതൻ നാമവും അരുൾ ചെയ്താൻ പേരിട്ടു. അങ്ങനെ ഋഷഭൻ എന്ന കുട്ടിക്ക് ഋഷഭൻ എന്ന് താതൻ നാമവും അരുൾ ചെയ്താൻ ഋഷികൾ ദേവാദികളേവരും സന്തോഷിച്ചാർ. എല്ലാ ദേവാദികളും ഋഷിമാരൊക്കെ സന്തോഷിച്ചു. കാരണം അത്രമാത്രം അവരെല്ലാം കൂടെ ഒന്നിച്ചിരുന്ന് നാനാവിധത്തിലല്ലേ സ്തുതിച്ചത് ഭഗവാനി. പുത്രന്റെ ഗുണാധിക്യം കണ്ട് നാഭിയും അന്ന് പൃഥ്വീപാലനത്തിന് അഭിഷേകവും ചെയ്തു. അപ്പോൾ പുത്രന്റെ ഗുണാധിക്യമൊക്കെ കണ്ട് കണ്ട് വന്ന് കുട്ടി വളർന്ന് വളർന്ന് വരുമ്പോൾ പല പല ഗുണങ്ങൾ അതിൽ വന്നു. കുട്ടിയുടെ ഉള്ളിൽ നിന്ന് പല പല ഗുണങ്ങൾ, കാരണം ഗുണങ്ങൾ വരണമെങ്കിൽ സാത്വികമായ ഗുണങ്ങൾ എവിടുന്ന് വരും? ഭഗവാനിൽ നിന്നായി വരത്തുള്ളൂ. അല്ലാതെ ആസുരി ഭാവങ്ങളാണെങ്കിലോ അവിടെ നിന്നാണോ? അതിന് ദൃഢതയുണ്ടാകുമോ? ഇല്ല. അതൊരു അസുരന്മാരുടെ ഗുണം വരും. ഇവിടെ ഭഗവാന്റെ ഗുണങ്ങളാണ് ഇവിടെ കാണുന്നത്. അത് ആധിക്യവും കണ്ട് അങ്ങനെ നാഭി എന്ത് ചെയ്തു? പിതാവ് പൃഥ്വി പാലനത്തിനായി അഭിഷേകം ചെയ്തു. കുഞ്ഞിനെ രാജാവാക്കാനുള്ള അഭിഷേകം ചെയ്തു. അപ്പോഴത്തേക്ക് വളർന്ന് വളർന്ന് വരും. വെറും കുഞ്ഞല്ല, അത് പോകെ പോകെ അങ്ങനെ ആയി. എന്നിട്ടോ പൃഥ്വിപാലത്തിന് അഭിഷേകം ചെയ്തിട്ട് തന്നെ പത്നിയായ മേരുദേവിയുമായി പിന്നെ പോയി വിശാലയിൽ തപസ്സു തുടങ്ങിനാൻ. അങ്ങനെ പുത്രനെ അവിടെ പിന്നെ പിതാവ് അഭിഷേകം ചെയ്തിട്ട് ഈ പിതാവും മേരുദേവിയും കൂടെ, അത് നാഭിയും മേരുദേവിയാണല്ലോ പിന്നെ ഭാര്യ, അതും കൂടെ പിന്നെ പോയി വിശാലയിൽ തപസ് തുടങ്ങിനാൻ. വിശാല എന്ന് പറയുന്ന സ്ഥലത്ത് പോയി തപസ് തുടങ്ങിനാൻ. നരനാരായണന്മാരാകിയ മൂർത്തികളെ വിരവോട് ഉപാസിച്ചു സാധിച്ചു പുരുഷാർത്ഥം. അങ്ങനെ നരനാരായണന്മാരാകിയ മൂർത്തികളെ തന്നെ വിരവോട് ഉപാസിച്ചു സാധിച്ചു പുരുഷാർത്ഥം. അവർ രണ്ടുപേരും കൂടാ പോയത്. നമ്മൾ ചിന്തിക്കണം, നമ്മുടെ വീടുകളിൽ ഭർത്താവും ഭാര്യയും ഒന്നിച്ചിരുന്ന് തപസ് ചെയ്യുന്നുണ്ടോ? ഒന്നുപോലെ പ്രാർത്ഥിക്കുന്നുണ്ടോ? നമുക്ക് ഇതുപോലെ പുരുഷാർത്ഥം നേടാൻ എന്താ ചെയ്യാത്തത്? ഇതൊക്കെ വായിച്ചാൽ എന്താ നമുക്ക് മനസ്സിലാക്കേണ്ടത്? നമുക്കും നമ്മുടെ പ്രായം അതുവരെ നമ്മൾ ഭജിച്ച് ഭഗവാനെ പ്രീതിപ്പെടുത്തി ഇരിക്കുകയും ചെയ്യണം. പോകെ പോകെ നമ്മുടെ സമയം വരുമ്പോൾ നമ്മൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം മക്കളിൽ ഏൽപ്പിച്ചിട്ട് നമ്മളിൽ നിന്നെല്ലാം അതിൽ നിന്നെല്ലാം നമ്മൾ മുക്തനായി മാറി ഭഗവാനിൽ തന്നെ ചേരാനാണ് പുരുഷാർത്ഥം. അതാണ് നമുക്ക് മനുഷ്യജന്മം എടുത്താലുള്ള ഗുണങ്ങൾ. അത് വന്നില്ലേ നമ്മൾ എന്തിനു വേണ്ടി മനുഷ്യജന്മം എടുത്തു എന്ന് നമുക്ക് ഒരർത്ഥം വേണ്ടേ നമ്മുടെ ജീവിതത്തിന്? അതുകൊണ്ട് വിരവോട് ഉപാസിച്ച് സാധിച്ചു പുരുഷാർത്ഥം. അവർ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് തന്നെ പുരുഷാർത്ഥത്തിന് വേണ്ടി പോയി തപസ് ചെയ്തു. മകന് വേണ്ടിയിട്ട് അവിടെ അഭിഷേകം ചെയ്ത് രാജാവാക്കി. ധർമ്മസ്ഥാപനത്തിനായി ഈശ്വരൻ തന്നെ വന്നു നിർമ്മൽ ഋഷഭനായി പിറന്ന ജഗന്നാഥൻ. അങ്ങനെ ധർമ്മസ്ഥാപനത്തിനും കൂടെയാണ് ഇവിടെ പരമാത്മാവായ ഈശ്വരൻ വന്ന് ഋഷഭനായി ഇവിടെ വന്ന് ജഗന്നാഥൻ. നമുക്ക് അത് ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ച് ഈ ഇന്ന് മൊത്തം നമുക്കിങ്ങനെ ഇരിക്കാം. ഭഗവാൻ ഇങ്ങനെ ഋഷഭനായിട്ട് വന്നല്ലോ മേരുദേവിയിൽ നാഭിയായിരിക്കുന്ന രാജാവിൽ ഭഗവാനി. അങ്ങനെയുള്ള ഭഗവാൻ നമുക്കും ഇതുപോലെ നമുക്കുള്ള സമയം കഴിഞ്ഞെങ്കിൽ നമ്മുടെ മക്കളെങ്കിലും ഇങ്ങനെ ഓരോരോന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ ഭഗവാനെ പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇതെല്ലാം പറഞ്ഞവരെ പഠിപ്പിക്കുക. ഇത് നമ്മൾ എപ്പോഴും ഓർക്കണം. ഭഗവാനിങ്ങനെ നാഭിയിലും മേരുദേവിയിലും ഭഗവാനിങ്ങനെ ഋഷഭനായി വന്നവതരിച്ചു. നമുക്ക് അടുത്ത ദിവസം അതിന്റെ ബാക്കി വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.